Mohanlal നായകനായെത്തിയ നേര് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. ക്രിസ്മസ് പുതുവത്സര അവധി പ്രമാണിച്ചെത്തിയ ചിത്രം പുതുവത്സര ദിനത്തിലും മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത് എന്ന് കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ആഗോളതലത്തിൽ ചിത്രം 60 കോടി കടന്ന് കുതിക്കുകയാണ്. ഇങ്ങനെ വലിയൊരു ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തു വരുന്നെങ്കിലും യഥാർത്ഥത്തിൽ Mohanlal ഇന്റെ നേര് എന്ന ചിത്രം എത്ര നേടി ബോക്സ് ഓഫീസിൽ? കാരണം ചിത്രം ഇറങ്ങിയപ്പോൾ മുതൽ 2 കോടിക്ക് മുകളിലാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ 12-ാം ദിവസം കഴിയുമ്പോഴും 2 കോടിക്ക് മുകളിൽ തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ ദിവസത്തെയും കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എത്തുന്നത് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കേരള ബോക്സ് ഓഫീസിലെ 12-ാം ദിവസത്തെ കണക്ക് വരെ അവർ പുറത്തുവിട്ടു, രണ്ടാമത്തെ തിങ്കളാഴ്ച. എന്നിട്ട് പോലും കളക്ഷന് യാതൊരു വലിയ ഇടിവുകളും സംഭവിച്ചിട്ടില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. 12-ാം ദിവസം 2.55 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. 12 ദിവസം കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 36.71 കോടി നേടിയെന്ന ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, 13-ാം ദിവസമായ ഇന്നേ ദിവസം അഡ്വാൻസിൽ തന്നെ 56 ലക്ഷമാണ് കേരള ബോക്സ് ഓഫീസിൽ നേര് സ്വന്തമാക്കിയത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 12 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ 68 കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഇന്നത്തോടുകൂടി 70 കോടി ഉറപ്പാക്കാം എന്ന രീതിയിലേക്കാണ് ട്രേഡ് അനലിസ്റ്റുകൾ നേരിന്റെ കണക്കുകൾ പറയുന്നത്. കൂടാതെ Mohanlal ഇന്റെ അവസാനം ഇറങ്ങിയ 10 ചിത്രങ്ങളിൽ നേര് എന്ന ചിത്രം ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന രണ്ടാമത്തെ Mohanlal ചിത്രമായി മാറുകയാണ്. ഏറ്റവും ആദ്യം ലൂസിഫർ എന്ന ചിത്രമാണ് 100 കോടിക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയത്. അതിനുശേഷം നേരും ഒടിയനും എന്ന രീതിയിലാണ് ബാക്കി ചിത്രങ്ങളുടെ കണക്കുകൾ പോകുന്നത്. പക്ഷേ മറ്റ് പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വേണ്ട വിധത്തിലുള്ള വിജയ കണക്കുകൾ സ്വന്തമാക്കിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ Mohanlal ഇന് നേര് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അടുത്തിടെയാണ് ജനുവരി 1-ന് ചിത്രം വൺ ഡേ ടെസ്റ്റിന് വീണ്ടും വിധേയനായത്. എന്നാൽ ആവറേജ് കളക്ഷൻ ടോട്ടൽ താഴോട്ട് പോകാതെ Mohanlal ചിത്രം ബോക്സ് ഓഫീസിൽ നേട്ടം ഉണ്ടാക്കിയതെന്ന് പല പ്രമുഖ സൈറ്റുകളും വ്യക്തമാക്കുന്നു. കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ടാണ് അവർ ഇത് പറഞ്ഞത്. ആ കണക്കുകളാണ് നമ്മൾ മുമ്പേ പറഞ്ഞത്. പ്രാഥമിക കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ നേര് ആഭ്യന്തര ബോക്സ് ഓഫീസിൽ 2 കോടിക്ക് മുകളിലാണ് നേടിയത്. ഡിസംബർ 31-ന് 3 കോടിക്ക് മുകളിലും ചിത്രം നേടി. എന്തായാലും തിങ്കളാഴ്ച വരെ മികച്ച രീതിയിലുള്ള കളക്ഷനാണ് ഇതെന്ന് പറയാൻ കഴിയും. അതേസമയം ഞായറാഴ്ച വരെ കണക്കുകൾ പ്രകാരം കൊച്ചിൻ മൾട്ടിപ്ലക്സിൽ നിന്നും നേരിന്റെ കളക്ഷൻ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം 1.50 കോടി രൂപയാണ്. കൊച്ചിയിൽ മിക്കപ്പോഴും മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾ വൻ കുതിപ്പ് നടത്താറുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ തിരുവനന്തപുരം മൾട്ടിപ്ലക്സിൽ Mohanlal ചിത്രം നേര് നടത്തുന്ന കുതിപ്പും ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. തിരുവനന്തപുരം മൾട്ടിപ്ലക്സുകളിൽ അതിന്റെ കണക്കുകളും നേരത്തെ പുറത്തുവിട്ടിരുന്നു. കൂടാതെ PVR, Cinepolis എന്നീ തിയേറ്റർ സമുച്ചയങ്ങളിലെ കേരളത്തിലെ 12 ദിവസത്തെ കണക്കുകൾ പ്രകാരം PVR ഇനോക്സിൽ 1.85 കോടിയും സിനിപോളിസിൽ 1.19 കോടിയും നേടിയെന്ന റിപ്പോർട്ടുകൾ വരുന്നു. 76.84% ഓക്യുപ്പൻസിയിലാണ് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. 3 കോടിക്ക് മുകളിലാണ് ഇവിടെ നിന്നും നേടിയത്. അങ്ങനെ പല തിയേറ്റർ ശൃംഖലകൾക്കും വലിയ രീതിയിലുള്ള കളക്ഷൻ റെക്കോർഡുകൾ പറയാൻ നേരുമായി ബന്ധപ്പെട്ട് ഉണ്ട് താനും. മലയാളത്തിലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ കളക്ഷനിൽ നേര് എന്ന ചിത്രം നിൽക്കുന്നത് 7-ാം സ്ഥാനത്താണ്. 70 കോടി മറികടന്നു കഴിഞ്ഞാൽ നേര് 6-ാം സ്ഥാനത്തേക്ക് മുന്നേറും. പിന്നെയുള്ളത് 80 കോടിയിലെ മാർജിനിലുള്ള ചിത്രങ്ങളാണ്. അവിടേക്ക് Mohanlal ഇന്റെ ഈ നേര് എന്ന ചിത്രം എത്തുമോ എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. പ്രഡിക്ഷനിൽ 100 കോടിക്ക് മുകളിൽ എന്ന് പറഞ്ഞു വെക്കുന്ന പലരും ഉണ്ടെങ്കിലും എത്ര വരെ നേര് പോകുമെന്നുള്ള കണക്കുകൾ ഇനി വരും ദിവസങ്ങളിൽ വ്യക്തമാകും. നേര് എന്ന ചിത്രത്തിലൂടെ Mohanlal പല റെക്കോർഡുകളും തന്റെ പേരിൽ കുറിക്കുകയുണ്ടായി. ആ റെക്കോർഡുകളൊക്കെ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് നേരിന്റെ കളക്ഷനും എത്തിയത്. നേര് Mohanlal ഇന്റെ 6-ാം 50 കോടി ക്ലബ്ബ് ചിത്രമാണ്. മലയാളത്തിൽ നിന്നും 50 കോടിയിലധികം ആദ്യമായി നേടുന്നതും Mohanlal നായകനായി എത്തിയ ദൃശ്യമായിരുന്നു. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 50 കോടി ക്ലബ്ബിൽ എത്തിയതിന്റെ റെക്കോർഡ് Mohanlal നായകനായ ലൂസിഫറാണ്. ഇപ്പോഴിതാ ആറാമത്തെ 50 കോടി ക്ലബ്ബ് ചിത്രവും Mohanlal ഇന്റെ പേരിൽ തന്നെ. അങ്ങനെ പല റെക്കോർഡുകളും നേര് എന്ന ചിത്രം സ്വന്തമാക്കി. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കുക എന്താണെന്ന് വീണ്ടും പ്രേക്ഷകരും ബോക്സ് ഓഫീസും കാണിച്ചു തന്നു.